ಎಂತ ಗೊತ್ತಿಲ್ಲ ಇರಿಗೆ ಸಾರಿಗರಿಲ್ಲ.
ನಾನ್ ನಾಗ ಮುಂದೊಂದು ಎಲ್ಲಿ ಹೋಗಾಟ ಅಂದು ಇಲ್ಲ,
ಎಲ್ಲಿ ಹೋಗಿಲ್ಲ. ಮಲ್ಲ ಅನ್ನ ಬರ್ತ ಮಾಡೋದು, ತಂಬೀರಿ ಕೊಡೋದು, ಅಂತೀರಿ ಕೊಡೋದು, ಎಲ್ಲಿ ಹೋಗಿ ಅತ್ತೆ ಅತ್ತೆ ಎರಡು ಅತ್ತೆ ತೀರಿಲ್ಲ ಸರಿ ಮಾದಿ.
ಅಂದಿರೋದಿಲ್ಲಪ್ಪ, ತಮ್ಮನೇ ಇರೋದು.
ഇങ്ങനെ ഒരു ഭാഷ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നാളത്തെ തലമുറ അറിയണമെങ്കിൽ ഈ ഭാഷയിലെ പാട്ടുകളും അതുപോലെ തന്നെ കഥകളും ഐതിഹ്യങ്ങളും ശേഖരിച്ച് വെക്കേണ്ടത് നമ്മളെ ഇന്നത്തെ തലമുറയുടെ കടമയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്രിസ്റ്റീന കാൽഡ്രോൺ എന്ന തൊണ്ണൂറ്റിനാലുകാരി മരിച്ചു. ഒപ്പം യാഗൻ എന്ന ചിലിയൻ ഗോത്രഭാഷയും എന്നേക്കുമായി മണ്ണടിഞ്ഞു. മരണാസന്നമായിരിക്കുകയാണ് കേരളത്തിന്റെ വടക്കേയറ്റത്തുള്ള മാദിക ഭാഷ.
ಕುഞ്ഞിനാണി ಇಪ್ಪತ್ತೈದು, ಗೋವಾನಲ್ಲಿ ಇಪ್ಪತ್ತೈದು. ಅದೇ ನಾವು ಕೂಡಿಸೋ ದೊಡ್ಡ ಮನೆ ಮಾಡಿದ್ವಿ. ಏ ಆಗ ಚಹಾ ಮಣ್ಣಿಲ್ಲ ಕೂಡ ಹುಲ್ಲಾಕಿ ಮನೆ ಕಾಯ್ದು ಇವರ ಕಳೆದ ಕಾಟಿ ಪನ್ನಿ ಮೊಸರು
ചക്ലിയ വിഭാഗക്കാർ മാത്രം ഉപയോഗിച്ചിരുന്ന മാദിക ഭാഷ വാമൊഴിയായി ശേഷിക്കുന്നത് കൂക്കാനത്തെ കെ പി നാരായണനും സഹോദരി രാജപുത്രിക്കും മാത്രമാണ്.
ಅದು ಮಾಡ್ತಾ ಒಳ್ಳೆಯದಲ್ಲ, ಬೇರೆ ಬೇಯಿಲ್ಲ, ಬೇರೆ
ಒಳ್ಳೆ ಬೇರೆ ಇಡಬೇಕು, ಬೇರೆ.
ಒಟ್ಟು ಬೇಡ ಅನ್ನೋದು ಕೇಳಬೇಡ. ಈ ಮಳೆ ಒಟ್ಟು ಮಳೆ ನೋಡ್ಕೊಂಡೆಲ್ಲ ಒಟ್ಟು ಐತಿ.
ಮಳೆ ಬಂದಾಗ ಮಾವು ನೋಡ್ದ.
തീണ്ടാപ്പാടകലെ നിർത്തിയ ശ്രാദ്ധച്ചടങ്ങിന് പോലും അന്നം വീഴ്ത്താത്ത ഭൂതകാലത്ത് നിന്നും കേൾക്കണം മാദിക ഭാഷയെ. ആ വേർതിരിവാകും, ആ തീണ്ടാപ്പാടകലമാകും അടിച്ചമർത്തുക മാത്രം ചെയ്ത ഭാഷയെ പുതിയ തലമുറ കൂടെ കൂട്ടാത്തതിന് കാരണം. വേദനിപ്പിച്ചൊരു പഴയകാലം ഭാഷയായി പിന്തുടരേണ്ടെന്ന് അവർ കരുതിക്കാണും. മാലിങ്കനും തിമ്മനും മായിയും ഇങ്കിട്ടിയും മറഞ്ഞപ്പോൾ മാദിക ഭാഷയ്ക്ക് വാക്കാകാൻ നാരായണനും രാജപുത്രിയും മാത്രമാണ് ബാക്കി. ആ അറിയാക്കഥയിലേക്കാണിനി. മാദിക ഭാഷയ്ക്ക് മൊഴിമാറ്റം നൽകാൻ പോലും മൂന്നാമതൊരാളില്ലാതെ ഒരു ഭാഷ കൂടി പടിയിറങ്ങുകയാണ് ഇവിടെ.
ഈയിടെ അന്തരിച്ച എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ അതുപോലെ തന്നെ തൻ്റെ എഴുത്തിലും ഭാഷയെ സംബന്ധിച്ച് ഒരു വലിയ ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. അതായത് ലോകത്ത് അനുദിനം ഭാഷകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് അദ്ദേഹം പറയുകയും എഴുതുകയും ചെയ്തത്. ഇപ്പോൾ പറയുന്ന നമ്മുടെ മാതൃഭാഷയായ മലയാളവും അനുദിനം അതും മരണത്തിലേക്ക് കൂപ്പുകുത്തുന്ന ലോകത്തെ അനേകം ഭാഷകളിൽ ഒന്നാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഭാഷാ വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നമായ നമ്മുടെ ഇന്ത്യയിൽ ബഹുഭാഷകൾ സംസാരിക്കുന്ന നമ്മുടെ നാട്ടിൽ ഒരുപാട് ഭാഷകൾ ഓരോ വർഷം കഴിയും തോറും ഇല്ലാതായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള ആശങ്ക അതിൽ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന ഒരു സന്ദർഭത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നമ്മുടെ മാതൃഭൂമി പത്രത്തിൽ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ വാർത്തയിൽ പറയുന്നത്, തെക്കേ അമേരിക്കയുടെ തെക്കേ മുനമ്പിലുള്ള ചിലി എന്ന് പറയുന്ന രാജ്യത്തെ തെക്കേ അറ്റത്ത് തെക്കൻ കടലിനടുത്തുള്ള ഒരു സ്ഥലത്ത് യാഗൻ എന്ന് പറയുന്ന ഒരു ഗോത്ര വിഭാഗത്തിലെ തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഒരു മുത്തശ്ശി, അവരുടെ പേര് ക്രിസ്റ്റീന കാൽഡറോൺ എന്നാണ്. ക്രിസ്റ്റീന കാൽഡറോൺ അന്തരിച്ചു. അത് അതോടുകൂടി ലോകത്ത് നിന്ന് ഒരു ഭാഷ അപ്രത്യക്ഷമായി എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്.
യാഗൻ ട്രൈബ് സംസാരിക്കുന്ന ഭാഷ യാമന എന്ന ഭാഷയാണ്. അതിന് ലിപിയില്ല, ലിപിയില്ലാത്തൊരു ഭാഷയാണ്. ഈ ഒരു വാർത്തയാണ് യഥാർത്ഥത്തിൽ പിന്നെ മാദിക എന്ന് പറയുന്ന ഇതുപോലെ നാശത്തിലേക്ക് കൂത്തുന്നൊരു ഭാഷ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, അതും യാമനയുടെ വഴിയിൽ തന്നെയാണല്ലോ എന്നുള്ള ഒരു ചിന്ത എന്നിലുണ്ടാക്കിയത്. മാദിക ഭാഷ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ പാലക്കാടിൻ്റെ തമിഴ്നാട് അതിർത്തിയിലും കുറച്ച് മാദികരായ ആളുകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ನಾ ಹೇಳಿದೆ, ದೇರಿ ಇದು ರಕ್ಷೆ ಮಾಡಿಕೊಡ್ಬೇಕು ಅಂತ ಹೇಳಿ ಏ ಆರಿನ ಜಾಮಂಡಿಗೆ ಒಂದು ಹೂ ಮಾಡಿ ಒಂದು ಹಣ್ಣು ಕಾಯಿ ಏ ಒಂದು ರೂಪಾಯಿನೂ ಕೊಡ್ತೀವಿ. ಈ ಕೇಟಿನ ಅಣ್ಣ ಇವತ್ತೇ ಓಪರ್ಸನ್ ಮಾಡಿ ನಾಳೆ ಬರ್ತೇನೆ ಅಂತ ಹೇಳಿ ತೀರ್ಮಾನ ಅಂದು ಆಕೆ ಇಲ್ಲ ಅಂತ ಹೇಳಿ ತೀರ್ಮಾನ ಅವಸಾನ. ನಾಳೆ ಕಾವೇರಿ ರಕ್ಷೆ ಕೊಡ್ತು ಕೊಡ್ತೀವಿ ನನ್ನ ಪುತ್ತೂರ ನನ್ನ ಚಾಮುಂಡಿ.
മാദികർ അല്ലെങ്കിൽ അവരെ ചക്ലിയർ എന്നും പറയാറുണ്ട്, നാട്ടിൽ ചെരുപ്പ് കുത്തി എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ വിഭാഗം യഥാർത്ഥത്തിൽ ആന്ധ്രയുടെയും കർണാടകത്തിൻ്റെയും ബോർഡറിൽ, അതിർത്തിയിൽ കുന്നുംപുറത്ത് താമസിച്ച് വന്നിരുന്ന ഒരു ഗോത്ര വിഭാഗമായിരുന്നു. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പല കാരണങ്ങളാൽ അവർ അവിടെ നിന്ന് പലായനം ചെയ്യുകയും അവിടുന്ന് തെക്കോട്ടേക്ക് സഞ്ചരിക്കുകയും ചെയ്തു. അങ്ങനെ കർണാടകത്തിൻ്റെ ഭാഗത്ത് എത്തിയപ്പോൾ ആ അവർ സംസാരിക്കുന്ന ഭാഷയിൽ തെലുങ്ക്, ആദ്യം തെലുങ്കായിരുന്നു. തെലുങ്കിനോടൊന്നിച്ച് കർണാടകം ചേർന്നു, തെലുങ്കും കന്നഡവും ചേർന്നു. പിന്നീടും വർഷങ്ങളുടെ ഈ പലായനത്തിൻ്റെ ഭാഗമായിട്ട് അവർ തുളുനാട്ടിൽ എത്തിയപ്പോൾ തുളു എന്ന ഭാഷയും അതിൽ ചേർന്നു. അപ്പം മൂന്ന് ഭാഷകൾ ചേർന്നു. അതിൽ ഏറ്റവും കൂടുതൽ കൂടുതലായിട്ട് ഉയർന്നു നിൽക്കുന്ന ഭാഷ കർണാടകമായിരുന്നു. അപ്പോൾ പിന്നീട് അവർ തെക്കോട്ടേക്ക് വീണ്ടും സഞ്ചരിച്ചപ്പോൾ അന്ന് കാസർഗോഡ്, ഇന്നത്തെ കാസർഗോഡ്, കേരളത്തിൻ്റെ ഭാഗമായ കാസർഗോഡ് അന്ന് സൗത്ത് കർണാടകത്തിൻ്റെ ഭാഗമാണ്. എങ്കിൽ പോലും അതിൻ്റെ കാസർഗോഡ് സൗത്ത് പിന്നെ കർണാടകത്തിൻ്റെ തെക്കൻ ഭാഗത്ത് മലയാളം സംസാരിക്കുന്നവരാണ്. മലബാറിനോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ മലയാളം സംസാരിക്കുന്നവരായിരുന്നു. അപ്പോൾ അവിടെ ഈ മാദിക വിഭാഗം എത്തിയപ്പോൾ അതിൽ മലയാളം എന്ന ഭാഷയും കലർന്നു. അങ്ങനെ അവിടെ നിന്നും തെക്കോട്ടേക്ക് സഞ്ചരിച്ച് മലബാറിൽ ഈ കരിവള്ളൂർ മുതൽ കണ്ണൂർ വരെ ഈ വിഭാഗം ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ അവരെത്തിയ സമയത്ത് മലയാളവും അതിനോട് ചേർന്നു.
ಆ ಕೋಮದೊಳಗೆ ಎತ್ತರ ಕೋಳಿಕಾರಿಲ್ಲ.
അതെ അതെ അതെ.
ಅಚ್ಚಚ್ಚಂದೆ ಮಕ್ಕಳು ಅವ್ರು ಮಕ್ಕಳು ಮಕ್ಕಳುಂಟು ದೊಡ್ಡ ಚಾಳೊಂದಿಲ್ಲ ಅಚ್ಚಚ್ಚಿಂದ.
ആ ഇല്ല. ഉം. ഉം. നമ്മിത് സംസാരിക്കുന്നതിന് പറഞ്ഞാൽ നിങ്ങളെ ഈ ഭാഷയുണ്ടല്ലോ, നിങ്ങൾ അതിൻ്റെ അതേതായ രൂപത്തിൽ അറിയുന്ന ആള് നിങ്ങൾ മാത്രമേ കഴിയില്ല.
ಹ್ಞೂ
ഇപ്പൊ പുതിയ തലമുറ ആരും ഇതിനോട് താല്പര്യമില്ലല്ലോ പറയാൻ വേണ്ടിയിട്ട്.
ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ, ಇವ രണ്ടും പറയും.
അപ്പൊ ഈ അല്ല, നിങ്ങൾ രണ്ടും പറയും, നമുക്കറിയാം.
ഏ ഇത് ഞാൻ ನಾವು ಹೇಳೋದು ಮಾವ ಮಾವನಿಗೆ ಬರೋ ಮಾವ, ಅತ್ತೆ ಅಮ್ಮಾಯಿಗೆ ಬರೋದು ಅತ್ತೆ, വീട്ടിൽ ಬರೋ ಅಕ್ಕ ಅಣ್ಣ, രണ്ടും പറയും.
ആ ആ ആ ആ രണ്ടും പറയും, രണ്ടും പറയും അല്ലേ?
നിങ്ങളെ ഭാഷ പറയും, അങ്ങനെ രണ്ടും പറയില്ല.
ആ. അതിലൊരു വിഭാഗം കേരളത്തിൻ്റെ പാലക്കാടൻ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് തമിഴ്നാട് നോട് ചേർന്നുകൊണ്ട് തന്നെ തമിഴ് ഭാഷയും അതിൽ കലരുന്നുണ്ട്. അങ്ങനെ തെലുങ്ക്, കർണാടകം, തുളു, അതുപോലെ തന്നെ തമിഴ്, മലയാളം, അങ്ങനെ അഞ്ച് ഭാഷകൾ കലർന്ന ഒരു സങ്കര ഭാഷയാണ് യഥാർത്ഥത്തിൽ മാദിക എന്ന് പറയുന്ന ഭാഷ. അതിന് ലിപിയില്ല.
ಮೇಲೆ ರಾಮಂಜರಿ ಸರಿ ಈ ಎಷ್ಟು ಮಾಡಿಕೊಟ್ರೆ ದೈವಾರಣೆ ನನ್ನ ಮುಂಡಿಕಾಲು ಬೈದು ಮೊದಲು ಕೋಮೆ ಮುಂಡಿಕಾಲು ನಾರಚಾರ ಬೈದು ಎಲ್ಲ ಉಂಟು ಸತ್ಯ. ಈ ನಡುಕು ನಾವು ತಾಮಸ ಬಂದು ಕಾಶಿನ ತಿರುಪತಿಯಿಂದ ಬಂದಿದ್ದಂಥ ಸತ್ಯ. ನಮ್ಮ ದೇವರಿಗೆ ಇದು ಜಾದಂತ ಮಾಡ್ತೀವಿ ಅಂತ ಚತ್ತನ ನಾವು ಇಲ್ಲಾಂದು ಕಂಡೀತು.
ഈ ലിപിയില്ലാത്ത ഭാഷ സംസാരിക്കുന്ന ഈ വിഭാഗം നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം അവർ ഗോത്ര വിഭാഗത്തിൽ നിന്ന് മാറി മാറ്റിയിട്ട് അവരെ പട്ടിക ജാതി വിഭാഗത്തിലാണ് നമ്മുടെ ഭരണകർത്താക്കൾ അവർക്ക് അവരെ സ്ഥാനപ്പെടുത്തിയത്. അപ്പോൾ ഇവർ സമൂഹത്തിൻ്റെ ഏറ്റവും പിന്നാമ്പുറത്ത് താമസിക്കുന്ന അയിത്ത ജാതിക്കാരായ മനുഷ്യരാണ്. ആദ്യം ആദ്യഘട്ടത്തിൽ നൂറ്റ് നൂറ് നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഏടുന്ന് വന്നത് ഇങ്ങോട്ടേക്ക്?
ഇവർ പണ്ടത്തെ ആടെ വന്ന് ഇവിടെ കൊത്തി പിടിച്ചത്. അന്നാടെ കൊയ്പ്പം കൂട്ടാക്കിയിട്ട് കാശിരാമം തിരുപ്പതി അട്ടപ്പാടി ഒടൂർ മുതൽ ഏ ആരിഞ്ചാൻ വേണ്ടി ആടെ പുണ്യം കുടിക്കണം. ഒടൂർ പോയിട്ട് ഏ ആടെ പോയി വന്ന് ഇവിടെ ദർശനം എടുക്കുന്നുണ്ടെങ്കിൽ ആടെ പോയി തീർത്ഥം കുടിക്കണം.
ഉം. ഉം.
ആടെ മംഗലാപുരത്ത് മാരിയമ്മേൻ്റെ അടുത്ത് പോകണം. ഏ മാരിയമ്മ
ഉം. ഉം.
ഏ ആടെ പോകണം. പിന്നെ ആടെ നെല്ല് കുത്തിയരി ചോറ് തെയ്യമുണ്ടെങ്കിൽ വലിയ കണ്ടം കൃഷിയെല്ലാം ഉണ്ടായി അമട്ടപ്പാടിയിൽ.
ഉം. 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 ഉം.
അവർ ആടെന്ന് വന്നിട്ട് ഇവർ ഇത്രയ്ക്കുള്ള വടി അച്ഛൻ പോയി ഇത്ര തിമ്മന് എങ്കിട്ടൻ പോയി അച്ഛൻ്റെ അച്ഛൻ തിമ്മന് ഏ പറഞ്ഞ കേട്ടത്.
അച്ഛൻ്റെ പേരെന്ന്?
ഏ
അച്ഛൻ, നിങ്ങളെ അച്ഛൻ്റെ പേര്?
അച്ഛൻ്റെ പേരും അച്ഛൻ അച്ഛ ശരിയാനില്ല.
നിങ്ങളെ അച്ഛൻ്റെ പേര് മാലിംഗൻ, കെ പി മാലിംഗൻ. അവരെ അച്ഛൻ്റെ പേരെന്ന്?
ആ മാറിങ്കൻ.
അവരെ അച്ഛൻ്റെ പേരറിയാം?
ആ അറിയാ, മാറിങ്ങനെ അറിയാ.
ആ, അമ്മേരെ പേരെന്ന്?
ഏ അന്നേരം അച്ഛൻ്റെ അമ്മയുടെ പേര് നിങ്ങമ്മ.
നിങ്ങളെ നിങ്ങളെ അമ്മേരെ പേരെന്ന്? ഏ നിങ്ങമ്മ.
നിങ്ങമ്മ നിങ്ങമ്മ.
അമ്മേരെ പേരോ?
എൻ്റെ അമ്മയും കിട്ടി.
ഇങ്കിട്ടി. ആ, അത് ശരി.
അങ്ങനെ പണ്ട് പണ്ടില്ല ആള് നമുക്കറിയാം. ഇത് ഞാൻ ഇപ്പം ഇത് നമ്മ ജനിച്ചത് ഇതേ തറവാട്ടിലാണ്.
ഇല്ല ഇല്ല. ആ, ഏത് തറവാട് ഏത്?
ആര് അമ്പലയിലെ തറവാടല്ലേ എൻ്റേത്.
ആ ആ ഈ മനുഷ്യർ നമ്മുടെ നാട്ടിൽ എത്തിയ സമയത്ത് അവർ ഏതെങ്കിലും കുന്നിൻ്റെ ചെരുവിലോ അല്ലെങ്കിൽ കുന്നിൻ പള്ളയിലോ കുഴികളിലോ ആയിരുന്നു അവർക്ക് താമസിക്കേണ്ടി വന്നത്. സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരെ അകറ്റി നിർത്തിയിരുന്നു. അവരുടെ സദ്യകളിലോ അല്ലെങ്കിൽ പൊതുപരിപാടികളിലോ ഈ പാവങ്ങളായ മനുഷ്യർക്കൊരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഒരുപക്ഷെ ഈ മാദിക വിഭാഗത്തിലെ ആളുകൾ ജീവിതത്തിൽ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർ പോലും അവരുടെ പൂർവ്വകാലം ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ಅವರು ಅವರು ಈ ಪಾಳಿ ದಿವಸ ಬಂದಾರು, ಆಗ ಪಾಲಿಗೊಂದು ಬಂದಾರೆ, ತಾಳ ಮುಟ್ಟಿ ಸಾಫಿ ಹಾಕಿಲ್ ಕುಂಡ್ರಾರು, ಸುತ್ತನ ಕಡೆ ಕೊಂಡ್ರಿ ತಾಳ ಮುಟ್ಕೊಂಡು ಭಜನೆ ಹಾಡಾರು.
ആ ആ ആ താളം മുട്ടിയിട്ട് പറയുന്ന ഒരു ഒരു ചെറിയ വരി പറ.
ಅದು ನೆನಕರಿಲ್ಲ, ഞാൻ അതിൽ ഇരിക്കലുമില്ല.
ഇല്ല, പാട്ടിനോട് നേരെ തിരിഞ്ഞിട്ടാണ് അങ്ങ് ഇരിക്കല്.
ഞാൻ ഈ ഇനിയാക്കರೆ ನಾನು ಪಾರಿಗುನ್ನು ಹೋಗಟ್ಟೆ ಇಲ್ಲ, ಪುತ್ತೋಟು ಹೋಗಟ್ಟೆ ಇಲ್ಲ.
ആ പിന്നെ ആ ഇല്ല,
ಏ ಕಲ್ಯಾಣಕ್ಕಾಗಿ ಜೋಡಿ ಸತ್ತಿನ ಹಿಂದಿ ಬಂದು അപ്പോൾ ಒಂದು ದಿವಸ ನಾವು ಹೋದ್ವಿ.
അതെ.
ಆಗ ನನ್ನ ಅಣ್ಣ ನಾವೆಲ್ಲ ಹೋಗಡೆ ನೀವು ಕರ್ಕೊಂಡು ಹೋಗಿ ಒಂದು ಮಾರಿ ಕೆಲಸ ಹೋಗಿವಿ. ಏ ತಂಬಾಯಿ.
വളരെ പഴയ കാലത്ത് ഇവർ എങ്ങനെ ജീവിച്ചു എന്നത് എന്നത് നമുക്കൊക്കെ നേരിട്ട് അനുഭവമുള്ളതാണ്. ഇവർ ഈ കന്നുകാലികൾ ചത്തു കഴിഞ്ഞാൽ പിന്നെ പശുവോ എരുമയോ പോത്തോ ഒക്കെ ചത്തു കഴിഞ്ഞാൽ അവർ തണ്ടിന് വലിയ തണ്ടിൽ കെട്ടിയിട്ട് അവരുടെ ചാളകളിലേക്ക് അവരുടെ കുടിലുകളിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടതാണ് ചെറുപ്പത്തിൽ. എന്നിട്ട് അതിൻ്റെ തൊലി ഉരിഞ്ഞെടുത്ത് പിന്നെ അതിൻ്റെ മാംസം അവർ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുകയും അതിൻ്റെ തൊലി ഊറക്കിട്ട് അത് ചെണ്ടയും അതുപോലെ തന്നെ മറ്റ് വാദ്യങ്ങളും ഉണ്ടാക്കുന്നതിന് വേണ്ടി കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ആ തോല് കൊണ്ട് തന്നെ അവരുടെ കുലത്തൊഴിലായ ഈ ചെരുപ്പുണ്ടാക്കുന്ന അവരാണ് അവർ. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ അവരെ ചെരുപ്പ് കുത്തികൾ എന്ന് പറയുന്നത്. അവർ നല്ല അഴകുള്ള ചെരുപ്പുകൾ ഉണ്ടാക്കിയിരുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ അവർ താമസിക്കുന്ന സ്ഥലങ്ങൾ ഒന്ന് കരിവള്ളൂർ പാലക്കുന്നിലുണ്ട് കൂട്ടമായിട്ട് താമസിക്കുന്നത്, ഒരു കുന്നിൻ്റെ ചെരുവിലാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് കരിവള്ളൂർ കൂക്കാനത്തുണ്ട്, അപ്പോൾ അവിടെ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കരിവള്ളൂരിൽ പ്രാന്തഞ്ചാൽ, കൊഴുമ്മൽ പ്രാന്തഞ്ചാലിൽ അവർ താമസിക്കുന്നുണ്ട്. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ മാത്തിലുണ്ട്. അതുപോലെ തന്നെ പിന്നെ പിലാത്തറ ചെറുതാഴം ഭാഗത്ത് പിന്നെ ഏഴിലോട് എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ വരെ ഇവരുണ്ട്. അപ്പോൾ ഇവർ ഈ അവരുടെ കുലത്തൊഴിലായിട്ടുള്ള ഈ ചെരുപ്പ് നിർമ്മാണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ചെയ്യുന്നത് കക്ക നീറ്റിയിട്ട് കുമ്മായം ഉണ്ടാക്കുന്ന ഒരു പണിയും അവരെടുക്കുന്നുണ്ട്. അവരുടെ പിന്നെ വീടുകൾക്കടുത്ത് തന്നെ ചൂള, കുമ്മായ ചൂളയുണ്ട്.
അപ്പോൾ നാട്ടിലുള്ള ഈ കക്കകളൊക്കെ ശേഖരിച്ചു കൊണ്ട് അത് കുമ്മായം ഉണ്ടാക്കി, അത് വളരെ വിഷമം പിടിച്ച പണിയാണ്. അവരുടെയൊക്കെ കൈയൊക്കെ പൊള്ളി വെളുത്ത് വന്ന മനുഷ്യർ, നമ്മുടെയൊക്കെ വീടുകളുടെ ചുമരുകൾക്ക് വെള്ള തേക്കാനുള്ള കുമ്മായം അവർ നീറ്റി നീറ്റി അവരുടെ ജീവിതം തന്നെ പുകഞ്ഞു പോയ മനുഷ്യരാണ് ഈ പാവങ്ങൾ. ഇങ്ങനെയുള്ള ഈ മനുഷ്യർ പിന്നെ ജാതിയുടെ ഈ മതത്തിൻ്റെയും പേരിൽ ദൂരെ മാറ്റി നിർത്തപ്പെട്ട മനുഷ്യരായിരുന്നു. ജാതീയമായ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ച അനുഭവിച്ച മനുഷ്യരാണ്. അവരുടെ സ്ഥലങ്ങളും അവരുടെ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ വലിയ ഭാഗം മറ്റ് ഉയർന്ന ജാതിക്കാരായ ആളുകളും അധികാരമുള്ള ആളുകളും കൈയടക്കിയ ചരിത്രമാണ് അവരുടെ ജീവിതത്തെ അടുത്ത് നിന്നറിയുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഈ മാദികർക്ക് സമ്പന്നമായൊരു സംസ്കാരമുണ്ട്.
ಇದೆಲ್ಲ ಹೇಳಿ ಹಿಂಗೆಲ್ಲ ನೀವು ಬರ್ಕೊಂಡಿದ್ದು ಏನು ಆವಿಷ್ಯ ಬಂತು ನಿಮಗೆ?
ആ
ನೀ ಎಂಥ ಭಾಷೆ ಹೇಳ್ಕೊಟ್ಟಿದ್ದು? ಇನ್ನು ತರವಾಡದವ್ರು ಸುತ್ತಿನ ಬಗೆನೂ ಆಸ್ತಿ ಎಲ್ಲ ಇದ್ದಿ ದೊಡ್ಡ ಸುತ್ತಗಾರ ಮಕ್ಕಳು ನೀವು. ಹನ್ನೆರಡಕ್ಕೆ ಹದಿನಾಲ್ಕಕ್ಕೆ ಎಕ್ಕರೆ ಇದ್ದಿತ್ತು. ಈಗ ಅವಸಾನ ಕಾಲ ಸ್ವಲ್ಪನೇ ಇರೋದು. ದೇವಸ್ಥಾನ ನಲ್ವತ್ತು ಕೊಟ್ಟರಿ. ಏ ಅವಸಾನ ನಿಮಗಂತೂ ಮನೆ ಇಲ್ಲ, ಜಾಗ ಇಲ್ಲ. ನೀ ಎಂತ ಇದೆಲ್ಲ ಹೇಳ್ಕೊಟ್ಟಿದ್ದು ಅವ್ರು ಕೇಳ್ತಾರೆ ನಮ್ಮೊಟ್ಟಿಗೆ. ಆಗ ನನಗೆ ಮನೆ ಇಲ್ಲ.
മാദികരുടെ ഭാഷയിൽ ഒരുപാട് പാട്ടുകളും കഥകളും പിന്നെ ഒക്കെ ഉണ്ട്. പക്ഷേ അത് ഈ ഇപ്പോൾ നമ്മൾ കെ പി നാരായണനോടും അതുപോലെ രാജപുത്രിയോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ അത് പാടാൻ തയ്യാറാവുന്നില്ല. അറിയാത്തത് കൊണ്ടല്ല, അവർക്കൊരു ഒരു അപകർഷതാ ബോധം കൊണ്ട് അത് പിന്നെ നമ്മൾ പല വട്ടം ശ്രമിച്ചിട്ടും അത് കിട്ടാതെ പോയി. ചെറിയ കുഞ്ഞിക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നൊരു കഥ കഥയുണ്ടല്ലോ, അതൊന്ന് ഒരു ഒറ്റ വരി പറഞ്ഞ്.
ಇಲ್ಲ, എനിക്കറിയില്ല. എനിക്കത് അവർ പാ
കാക്ക കാക്കേൻ്റെയോ പൂച്ചേൻ്റെയോ ആയിട്ടൊരു ഒരു കഥ.
ഇല്ലില്ലಪ್ಪ, അവർ പാലായി ಹೋಗಿಟ್ಟು ഒരു സ്വന്തം ಮನೆ ಎಲ್ಲಿ ಅಂತ ಹೇಳಿದ್ರೆ ಕಾನ್ಯಾಡ ಇದ್ದಿತ್ತು.
ആ
ಯಾರು ಮಾರಿಯಮ್ಮ ಹತ್ರ ಇಲ್ಲಿ ಅಂಬ ಮಡಕೆ ಅಂಬ ಬಂದಿಲ್ಲಿ ಆಡೆ ಏ ಆಡೆ ತಾಯಮ್ಮ ಉಂಟು എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ സാർത്തു കാലികൂട്ടുന്ന ആൾ സാർത്തു സാർത്തു എന്ന പേര്.
ആ ഉം. ഉം. അത് ശരി.
അവരെല്ലാം മരിച്ചു, മക്കൾ മക്കളേ ഇല്ല, ആരുമില്ല.
ഉം. ഉം.
അത് മാങ്കാട്, ഇത് മഞ്ഞ മുതിരി പിന്നെ ദുബായ് ഏ
ഉം. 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 ഇന്ന് നോക്കുമ്പോൾ വളരെ വിചിത്രമായ പേരുകളാണ് പഴയ ആൾ പഴയ മനുഷ്യർക്ക് അവർ കൊടുത്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതായത് പിന്നെ അവരുടെ പേരുകൾ സുന്ദരൻ, സുന്ദരി, കണിയൻ, കണിച്ചി, സണ്ണക്ക, ദാസൻ, പിന്നെ അങ്ങനെ മായി, ചെഞ്ചമ്മ, അങ്ങനെയുള്ള പേരുകളാണ് പഴയ ആളുകൾക്ക് കൊടുത്തിരുന്നത്. എന്നാൽ പുതിയ കാലത്ത് ഈ പേരുകളൊക്കെ പോയി മറ്റ് പൊതുസമൂഹം ഉപയോഗിക്കുന്ന പേരുകളാണുള്ളത്. അതുപോലെ തന്നെ അവർ ഓരോ വസ്തുക്കൾക്കും അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ആഹാര സാധനങ്ങൾക്കും അവർ പറയുന്ന പല പേരുകളുണ്ട്. ഇപ്പോൾ ചക്കക്ക് ചക്ക അവരുടെ പ്രിയപ്പെട്ട ഒരു ഭക്ഷ്യവസ്തുവാണ്. അതിന് അവർ ഹൻസക്കായ് എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ അരിക്ക് അവർ പറയുന്നത് ആ ഭാഷയിൽ, മാതിക ഭാഷയിൽ എക്കി എന്നാണ് പറയുന്നത്. അതുപോലെ പിന്നെ വാളെ വാളേക്കായ് വാഴപ്പഴത്തിന്, അതുപോലെ തന്നെ തെങ്ങിനക്കായ് തേങ്ങക്ക്, അതുപോലെ മാങ്കിനക്കായ് മാങ്ങക്ക്, പിന്നെ അങ്ങനെ പിന്നെ ഭാര്യക്ക് ഹെഡത്തി എന്ന് ആണ് അവരുടെ ഭാഷയിൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അവരുടെ ഭാഷയിലെ ഈ ഒരു കൗതുകം, ഈ അവരുടെ ഭാഷയിലത്തെ ഓരോ വാക്കുകളും ശരിക്കും പഠന വിധേയമാക്കേണ്ടതാണ്.
ಕಾಯಿ
ഹെൽസങ്കായ്. തേങ്ങക്കോ?
ಕಾಯಿ ತೆಂಗಿನಕಾಯಿ, ಮಾವಿನಕಾಯಿ, ಏ ಕುಂಬಳಕಾಯಿ, ಸೋರೆಕಾಯಿ, ಏ ಸೌತೆಕಾಯಿ,
തെങ്ങിനക്കായ്. മാങ്ങക്കോ? ആ ആ വെള്ളരിക്കോ? ആ പേരക്കോ?
ಏಲಕ್ಕಿ ಏಲಕ್ಕಿ,
ആ അരി അരിക്ക്
ಅಕ್ಕಿ,
അക്കി. ആ പിന്നെ വെല്ലത്തിന്?
ಬೆಲ್ಲ,
പഞ്ച പഞ്ചസാരക്ക് പഞ്ചസാരക്ക് ആ വീട്ടിന് മനെ
ಪಂಚದಾರೆ, ಮನೆ ಮನೆ ಅಲ್ಲಿ ಊರತ್ರ ಹೋಗುವ ಇಲ್ಲಿ ಚಿತ್ತಿ ಚಿತ್ತಿ ಉಳ್ಳೆ ಚಿತ್ತಿ.
പോവാ. ഉച്ചുളിക്കെന്ന് പറയല്? ഏ ചുത്തി. ആ പിന്നെ ഈ അമ്പലത്തിനെന്ന് പറയല്?
ದೇವಸ್ಥಾನ,
ദേവസ്ഥാനം. പൂച്ചക്കെന്ന് പറയല്?
ಪೂಜೆ, ಚಕ್ಕೆ, ದನ ದನ
പശുവിനോ? ധന. പശുവിന് ധന എന്ന് പറയല്ലേ? ആ ഏ ആട്ടിന് കുരി.
ഇവരുടെ ഈ ഭാഷ ഈ പഴയ മനുഷ്യർ മാത്രമേ ഇപ്പം അതിൻ്റെ അതിൻ്റെ സമ്പന്നമായ രൂപത്തിൽ സംസാരിക്കുന്നുള്ളൂ. ഇപ്പോൾ കരിവെള്ളൂരിൽ കൂക്കാനത്താണെങ്കിൽ കൂക്കാനം കുണ്ടുപോയിലെ പിന്നെ കെ പി നാരായണൻ എന്നു പേരായ എൺപത്തെട്ട് വയസ്സുള്ള മനുഷ്യൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൾ രാജപുത്രി, ഈ ആ പ്രദേശത്ത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് ഈ വിഭാഗത്തിൽ. അതിൽ അതിൻ്റെ ഏറ്റവും സമ്പന്നമായ രൂപത്തിൽ ഈ ഭാഷ സംസാരിക്കുന്നവർ കെ പി നാരായണനും അതുപോലെ തന്നെ രാജപുത്രിയും മാത്രമാണ്.
ನಾಗ ಮುಂದೊಂದು ಎಲ್ಲಿ ಹೋಗಾಟಂದು ಇಲ್ಲ.
ಎಲ್ಲಿ ಹೋಗಿಲ್ಲ ಮಲ್ಲ ಅನ್ನ ಬರ್ತ ಮಾಡೋದು, ತಂಬೀರಿ ಕೊಡೋದು, ಅಂಡೀರಿ ಕೊಡೋದು, ಎಲ್ಲಿ ಹೋಗಿ ಅತ್ತೆ ದೀರಿಗೆ ಅತ್ತೆ ಎಲ್ಲ ಅತ್ತೆ ದೀರಿಲ್ಲ ಸರೋಜಿನಿ ಮಾದಿ ಹ್ಞೂ ಸರೋಜಿನಿ ಇಲ್ಲ.
ಅಂದಿರೋದಿಲ್ಲಪ್ಪ ತಮ್ಮನೇ ಇರೋದು.
ബാക്കിയുള്ളവരും സംസാരിക്കുന്നുണ്ട്, പക്ഷേ അത് വളരെ പരിമിതമാണ്. പുതിയ തലമുറയിൽപ്പെട്ട അവരുടെ മക്കളും മക്കളെ മക്കളുമായ ആളുകൾ അത് സംസാരിക്കാൻ അവർക്ക് ഒരു പിന്നെ അപകർഷതാബോധം പൊതുവിൽ ഇന്നുണ്ട്. മറ്റ് ഒന്നാമത് മറ്റ് ഭാഷകളുടെ സമ്മർദ്ദം, പ്രധാനമായും മലയാളം, അതുപോലെ തന്നെ അവർ പുതിയ സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ ഇംഗ്ലീഷും മറ്റ് ഭാഷകളിലും പഠിക്കുമ്പോൾ അവരുടെ ഭാഷ എന്തോ പിന്നെ കുറഞ്ഞതാണ് എന്നുള്ള ഒരു പൊതുബോധം ഇവിടെ ഉണ്ട്. ഇത് ലോകത്തിലുള്ള ഏത് ഭാഷക്കും ഇതുപോലെയുള്ള മരണത്തിലേക്ക് കൂപ്പുത്തുന്ന ഭാഷകൾക്കുള്ള പൊതു സ്വഭാവമാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ നാട്ടിൽ പിന്നെ ഉള്ള ഈ മാതിക ഭാഷ സംസാരിക്കാൻ പുതിയ തലമുറ വല്ലാതെ ലജ്ജിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുപോലെ തന്നെ അവരെ പൂർവ്വകാലം പഴയകാലത്തെ പീഡനങ്ങളും അതുപോലെ തന്നെ പഴയകാലത്തെ ദുരിതങ്ങളും ഒക്കെ ഒന്നും ഓർക്കാൻ പുതിയ തലമുറ ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും ഇങ്ങനെ ഒരു ഭാഷ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നാളത്തെ തലമുറ അറിയണമെങ്കിൽ ഈ ഭാഷയിലെ പാട്ടുകളും അതുപോലെ തന്നെ കഥകളും ഐതിഹ്യങ്ങളും ശേഖരിച്ച് വെക്കേണ്ടത് പുതിയ നമ്മളെ ഇന്നത്തെ തലമുറയുടെ കടമയാണ്.